ചെറുകുന്ന് ഗവൺമെന്റ് വെൽഫെയർ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ നവീകരിച്ച സ്കൂൾ സ്റ്റേജ് ആൻഡ് ഓപ്പൺ ഓഡിറ്റോറിയത്തിന്റെയും ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്തിന്റെ മെയിന്റനൻസ് ഗ്രാന്റ് ഉപയോഗിച്ചാണ് ഇവ നവീകരിച്ചത്.
ചെറുകുന്ന് ഗവൺമെന്റ് വെൽഫെയർ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ഏറെ നാളത്തെ ആവശ്യങ്ങളിലൊന്നായിരുന്നു സ്കൂൾ സ്റ്റേജും ഓപ്പൺ ഓഡിറ്റോറിയവും. ജില്ലാ പഞ്ചായത്തിന്റെ മെയിന്റനൻസ് ഗ്രാന്റ് ഉപയോഗിച്ച് മുപ്പത് ലക്ഷത്തോളം രൂപ ചിലവിലാണ് സ്കൂൾ സ്റ്റേജും ഓപ്പൺ ഓഡിറ്റോറിയവും മറ്റ് പ്രവൃത്തികളും പൂർത്തിയാക്കിയത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ ഉദ്ഘാടനം നിർവഹിച്ചു. സ്കൂളുകളുടെ അടിസ്ഥാന വികസനത്തിന് മികച്ച പദ്ധതികളാണ് സംസ്ഥാന സർക്കാരും ജില്ലാ പഞ്ചായത്തും ചേർന്ന് നടപ്പിലാക്കുന്നതെന്ന് പി പി ദിവ്യ പറഞ്ഞു.
ഉപയോഗപ്രദമാകുന്ന രീതിയിലേക്ക് ഒരു ഓഡിറ്റോറിയത്തെ മാറ്റണം എന്ന് തീരുമാനമെടുത്ത് ഇങ്ങനെ ഒരു നല്ല നല്ല നിർമ്മാണമാണ് എന്ന് നേരത്തെ പ്രിൻസിപ്പൽ പറഞ്ഞിട്ടുണ്ട്. വളരെ സൗകര്യപ്രദമായ രീതിയിൽ തന്നെ നമുക്കൊരു ഓഡിറ്റോറിയം ഇപ്പോൾ ലഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
രണ്ട് ദിവസങ്ങളായി നടക്കുന്ന സ്കൂൾ കലോത്സവത്തിന്റെ ഉദ്ഘാടനവും ചടങ്ങിൽ നടന്നു. ചെറുകുന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ടി നിഷ അധ്യക്ഷത വഹിച്ചു. Doctor K R Sreelatha, C Sapna, S K Abida, K Krishnan, K V Rajeevan തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ വെച്ച് വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെ ആദരിച്ചു. News bureau, Pazhayangadi.